പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ച് തിരുവിതാംകൂറിലെ നീതിന്യായ ഭരണം പരിഷ്കരിച്ചതാര്? ചോദ്യം ശ്രദ്ധിച്ചേ. പെറ്റി സിവിൽ കേസുകളും, എന്താ പറഞ്ഞിരിക്കുന്നത്? പെറ്റി സിവിൽ കേസുകളും പോലീസ് കേസുകളും കേൾക്കാൻ മുൻസിഫ് കോടതികൾ സ്ഥാപിച്ച് തിരുവിതാംകൂറിലെ നീതിന്യായ ഭരണം പരിഷ്കരിച്ചതാര് എന്നാണ് ചോദ്യം. അപ്പോൾ ആരാണ് ഉത്തരം? സ്വാതി തിരുനാളാണ്. ആരാണ്? സ്വാതി തിരുനാളാണ്. അടുത്ത ചോദ്യം നോക്കാം. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കൊണ്ടുവന്ന നിയമം ഏത് പേരിൽ അറിയപ്പെടുന്നു? നമുക്കറിയാം ഏതാണത്? പോക്സോയാണ്. ഏതാണ്? പോക്സോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ നമുക്കറിയാലോ എവിടെയാണ്? കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോടാണ്. അടുത്ത ചോദ്യം, ഡൈനാമിറ്റ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഡൈനാമിറ്റ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? ആൽഫ്രഡ് നൊബേലാണ്. ആരാണ്? ആൽഫ്രഡ് നൊബേലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് അടിത്തറയിട്ട ശാസ്ത്രജ്ഞൻ ആര്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് അടിത്തറയിട്ട ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? വിക്രം സാരാഭായ്. ആരാണ്? വിക്രം സാരാഭായ്. അടുത്ത ചോദ്യം, വിക്ടോറിയ രാജ്ഞി അന്തരിച്ചതിനു ശേഷം എഡ്വേർഡ് ഏഴാമൻ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് വൈസ്രോയുടെ കാലത്താണ്? വിക്ടോറിയ രാജ്ഞി അന്തരിച്ചതിനു ശേഷം എഡ്വേർഡ് ഏഴാമൻ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് വൈസ്രോയുടെ കാലത്താണ് എന്ന് ചോദിച്ചാൽ ഉത്തരമാരാണ്? അത് കഡ്സൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ആരുടെയാണ്? കഡ്സൺ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏത്? ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏത്? ഏതാണ്? ഷിയോനാഥാണ്. ഏതാണ്? ഷിയോനാഥാണ് ഉത്തരം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെ? എവിടെയാണ്? കൊൽക്കത്തയിലാണ്. എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ഏതാണത്? വാസനാ വികൃതിയാണ്. ഏതാണ്? വാസനാ വികൃതിയാണ്. അടുത്ത ചോദ്യം, രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ലോകത്തിലെ ആദ്യത്തെ കളിക്കാരനാര്? രാജ്യാന്തര ഏകദിന ക്രിക്കറ്റില് ഇരട്ട സെഞ്ചുറി നേടുന്ന ലോകത്തിലെ ആദ്യത്തെ കളിക്കാരൻ ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുണ്ടല്ലോ, ആരാ? സച്ചിൻ ടെണ്ടുൽക്കർ. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ.
അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക കായൽ ക്ഷേത്രം ഏത്? കേരളത്തിലെ ഏക കായൽ ക്ഷേത്രം ഏത്? ഏതാണ്? അനന്തപുരം കായൽ ക്ഷേത്രം. ഉത്തരം ഏതാണ്? അനന്തപുരം കായൽ ക്ഷേത്രം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പ്രധാന വേലിയേറ്റ തുറമുഖം ഏത്? ഇന്ത്യയിലെ പ്രധാന വേലിയേറ്റ തുറമുഖം ഏത്? ഏതാണ്? കാണ്ടിലയാണ്. ഏതാണ്? കാണ്ടില. ചോദ്യം മറക്കലും. ഇന്ത്യയിലെ പ്രധാന വേലിയേറ്റ തുറമുഖം ഏതാണത്? അത് കാണ്ടിലയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരം ഏത്? ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരം ഏതാണ്? ജംഷഡ്പൂർ ആണ്. ഏതാണ്? ജംഷഡ്പൂർ. ചോദ്യം മറക്കലും. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യാവസായിക നഗരം. അടുത്ത ചോദ്യം, ആനന്ദമഠം സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആര്? ആനന്ദമഠം സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആര്? ആരാണ്? അത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ചോദ്യം എന്താ? ആനന്ദമഠം അല്ലെ? അപ്പൊ ആനന്ദമഠം സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത ചോദ്യം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണം ഏത്? ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? തളിരാണ്. ഓപ്ഷൻ എ തളിരാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി ആര്? ഇന്ത്യയുടെ രാഷ്ട്രീയ കാർട്ടൂണുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മലയാളി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? കാർട്ടൂണിസ്റ്റ് ശങ്കറാണ്. ആരാണ്? കാർട്ടൂണിസ്റ്റ് ശങ്കറാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. സ്വദേശാഭിമാനി കേസരി അവാർഡ് നൽകുന്നത് ഏത് മേഖലയിലാണ്? സ്വദേശാഭിമാനി കേസരി അവാർഡ് നൽകുന്നത് ഏത് മേഖലയിലാണ്? അപ്പൊ ഏത് മേഖലയിലായിരിക്കും? അത് പത്രപ്രവർത്തന മേഖലയാണ്. ഏതാണ്? പത്രപ്രവർത്തനം. ഓപ്ഷൻ ഡി പത്രപ്രവർത്തനം. അടുത്ത ചോദ്യം നോക്കാം. മോഹിനിയാട്ടം ഉത്ഭവിച്ചത് ഏത് കലാരൂപത്തിൽ നിന്നാണ്? മോഹിനിയാട്ടം ഉത്ഭവിച്ചത് ഏത് കലാരൂപത്തിൽ നിന്നാണ്? ഏത് കലാരൂപമായിരിക്കും? അത് ദാസിയാട്ടം. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ദാസിയാട്ടം. അടുത്ത ചോദ്യം, ചൂഷണത്തിനെതിരായ അവകാശം ഏത് അനുച്ഛേദങ്ങളിലാണ്? ചൂഷണത്തിനെതിരായ അവകാശം ഏത് അനുച്ഛേദങ്ങളിലാണ്? അപ്പൊ അനുച്ഛേദം 23, 24 23, 24. ഓക്കെ, ചോദ്യം മറക്കലും. ചൂഷണത്തിനെതിരായ അവകാശം ഏത് അനുച്ഛേദങ്ങളിലാണെന്ന് ചോദിച്ചാൽ അനുച്ഛേദം 23, 24. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുടെ തലവനാര്? രാജ്യത്തെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുടെ തലവൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. ആരാണ്? പ്രധാനമന്ത്രി. ചോദ്യം മറക്കലും. രാജ്യത്തെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുടെ തലവനാര്? തലവനാരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? പ്രധാനമന്ത്രിയാണ്. അടുത്ത ചോദ്യം, നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ്? നരേന്ദ്രമോദി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണെന്ന് ചോദിച്ചാൽ 15. ഉത്തരം 15, ഓപ്ഷൻ എ 15. ഏറ്റവും കുറച്ചു കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ആര്? ഏറ്റവും കുറച്ചു കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? അത് ഓപ്ഷൻ സി ആരാണ്? ചരൺ സിംഗ് ആണ്. ആരാണ്? ചരൺ സിംഗ് ആണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഏറ്റവും കുറച്ചു കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? അത് ചരൺ സിംഗ്. അടുത്ത ചോദ്യം, 2025 മെയ്യിൽ അന്തരിച്ച ഡോക്ടർ ജയന്തി നർലിക്കർ ഏത് മേഖലയിലാണ് മികവ് തെളിയിച്ചത്? ചോദ്യം ശ്രദ്ധിച്ചേ. 2025 മെയ്യിൽ അന്തരിച്ച ആരാണ്? ഡോക്ടർ ജയന്തി നർലിക്കർ ഏത് മേഖലയിലാണ് മികവ് തെളിയിച്ചത്? അപ്പൊ ഏത് മേഖലയിലായിരിക്കും? അത് ജ്യോതിശാസ്ത്രം. ഏതാണ്? ഓപ്ഷൻ ഡി ജ്യോതിശാസ്ത്രം. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ ജനസംഖ്യാ കണക്കെടുപ്പാണ് 2026 ആരംഭിക്കുന്നത്? അപ്പൊ 2026 എന്തുവാ സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എത്രാമത്തെ ആയിരിക്കും? ഓപ്ഷൻ ബി എട്ടാമത്തെയാണ്. എത്രാമത്തെയാണ്? എട്ടാമത്തെയാണ്. അടുത്ത ചോദ്യം, 2025 ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. 2025 ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ പൊരുതുക. പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ പൊരുതുക. അടുത്ത ചോദ്യം, കേരളത്തിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന് പരിപൂർണ നിരോധനം നിലവിൽ വന്നതെപ്പോൾ? കേരളത്തില് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന് പരിപൂർണ നിരോധനം നിലവിൽ വന്നത് എപ്പോൾ എന്നാണ് ചോദ്യം. അപ്പോ എപ്പോഴായിരുന്നു കാണും? 2020 ജാനുവരി 1. 2020 ജാനുവരി 1. അടുത്ത ചോദ്യം, മനുഷ്യനിൽ എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്? മനുഷ്യനിൽ എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്? എത്രയാണ്? 3ആണ്. ഓപ്ഷൻ ബി 3ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ ചരക്ക് സേവന നികുതി അഥവാ GST നിലവിൽ വന്നത് എപ്പോൾ? ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ ചരക്ക് സേവന നികുതി അഥവാ GST നിലവിൽ വന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്നാണ്? 2017 July 1. 2017 July 1, option C. Okay. അടുത്ത ചോദ്യം, കേരള നിയമസഭ കേരള പഞ്ചായത്തി രാജ് നിയമം നടപ്പാക്കിയ വർഷം. അപ്പൊ ഏത് വർഷമാണ്? 1994. ഓപ്ഷൻ ഡി 1994. അടുത്ത നോക്കിയേ, മാഡിബ എന്ന പേരിൽ അറിയപ്പെടുന്ന ആര്? അല്ലെ, മാഡിബ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് ആരെയാണ്? നെൽസൺ മണ്ടേലയാണ്. ആരെയാണ്? Nelson Mandela. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പ്രഥമ വനിതാ സുപ്രീം കോടതി ജഡ്ജി ആര്? ഇന്ത്യയിലെ പ്രഥമ വനിതാ സുപ്രീം കോടതി ജഡ്ജി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ഫാത്തിമ ബീവി. ആരാണ്? ഫാത്തിമ ബീവി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ.